ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഏത്തക്കായും കൊണ്ടുള്ള നല്ലൊരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റ് സോഫ്റ്റ് പോയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് ഒരു ഏത്തക്ക പഴുത്തു പോയ ഏത്തക്കായും കൊണ്ട് നമുക്കത് ഇങ്ങനെ നല്ലൊരു കേക്ക് ഉണ്ടാക്കാം. അത് ഓവനൊന്നുമില്ലാതെ അടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. മിക്സിക്കകത്ത് അടിച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് നമ്മളൊരു ബനാന കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആവിയിൽ വേവിച്ചതൊരു ക്യാരറ്റിൻ്റെ കേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ബനാന ഒരു ഏത്തക്കായും കൊണ്ട് ഇതുപോലൊരു ഏത്തക്ക ഒരു അര കിലോ വെയിറ്റ് വരുന്നൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അരക്കപ്പ് മൈദ കൊണ്ട് പെട്ടെന്ന് മിക്സിയിൽ എങ്ങനെ നമുക്ക് അടുപ്പേ വെച്ചാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഏത്തക്കയൊക്കെ ഇതുപോലെ പഴുത്തമുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്കൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഉണ്ടാക്കുന്ന വിധമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലൊരു ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പൊടിയൊക്കെ എടുക്കാവേ. നമ്മളത് ഞാൻ അരിപ്പ എടുത്ത് വെച്ചൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് മൈദയാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾ ക്ലാസ്സിനാണ് എടുക്കണമെങ്കിൽ അതെല്ലാ അളവും അതുപോലെ എടുക്കണേ. അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബേക്കിംഗ് പൗഡറാണ്, അര teaspoon baking powder baking powder അര ടീസ്പൂണ്, ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണ് കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ചുപ്പ് ശകലം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇട്ട് ഇട്ടാൽ മതി. പിഞ്ചുപ്പ് ഇത്രയും മതി. എന്നിട്ട് നമുക്കൊന്ന് ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒരു പേപ്പറിലോട്ട് ഇട്ടിട്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തെള്ളിയെടുക്കണം. ഇതിപ്പം കേക്കൊക്കെ എക്സ്പീരിയൻസ് ആയവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഇതുപോലെ ഇങ്ങനെ അരിച്ചെടുത്തിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുക, തെള്ളിയെടുക്കുന്ന അരിച്ചെടുത്തിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഇതായിരിക്കും കേട്ടോ. ആദ്യമായിട്ടുണ്ടാക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാവേ. ഇച്ചിരി ജാറെടുത്തിട്ടുണ്ട്. അരക്കപ്പ് പഞ്ചസാര ഇടുവാണേ. പൊടിക്കാ പൊടിക്കാനായിട്ടാണ് അരക്കപ്പ് പഞ്ചസാര. ഇത് ഇതുപോലൊരു ഗ്രാമ്പു ഒരെണ്ണം ഇട്ട് മതി. എന്നിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചോണ്ട് വരാവേ. പൊടിച്ചോണ്ട് വന്നിട്ട് നമുക്കിനി ഇതിലേക്ക് രണ്ട് രണ്ട് മുട്ടയാണ് എടുക്കുന്നത് അര കിലോയ്ക്ക്. ഇതിലേക്ക് മുട്ട ഇട്ടിച്ച് ഒഴിക്കാം. ഒരു അര ടീസ്പൂണ് വാനില എസൻസ് കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാവേ. ഇത് ഇതുപോലെ വെള്ളമില്ലാത്തൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് കണ്ടോ അടിച്ചിട്ട് വന്നിരിക്കുന്നത് ഇത് ഒഴിച്ചിട്ടുണ്ട്. ഫുൾ സ്പീഡിലിട്ടുണ്ട്, ഒറ്റ അടി അടിക്കണം കേട്ടോ. ഒന്നേലൊന്നും ഇട്ടായിട്ടല്ല അടിക്കണേ. എന്നിട്ട് നമുക്കിനി എന്ത് പൊടിയുന്ന നമുക്ക് ഇതിലേക്ക് ഇത് പൊടിയിടാവേ. ഇനി നമുക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിക്കും. മുട്ട അടിക്കുന്നതിനകത്തോട്ട് ഒന്ന് അടിച്ച ശേഷം ഈ ഓയിൽ കൂടെ ഒഴിച്ച് ആദ്യമായിട്ടുണ്ടാക്കുന്നവരങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഓയില് ഞാനിപ്പോൾ ഇങ്ങനെ ചേർത്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഏത്തയ്ക്ക ഇതുവരെ ചേർത്തിട്ടില്ല, നമുക്ക് ഏത്തയ്ക്ക ചേർക്കണം.
ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. നമ്മളിനി ഇത് അരച്ച ഇതിലേക്ക് തന്നെ നമുക്ക് ഈ ഏത്തയ്ക്ക ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാവേ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ ചെറുതാക്കി കൊണ്ട് വന്നേക്കുന്ന ഏത്തയ്ക്ക ദേ നമുക്കിതിലേക്ക് ഇടാവേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ ഇച്ചിരി കശുവണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ്, ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ശക്തി എടുത്ത് നമ്മളൊന്ന് കുഴച്ചെടുക്കല്ലേ, പയ്യെ സോഫ്റ്റായിട്ടൊന്ന് നമ്മളൊന്ന് കുഴച്ചെടുക്കും. അല്ല ഏത്തക്ക എല്ലാം മിക്സ് എല്ലാം എല്ലായിടത്തേക്കും. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ദേ കേക്ക് ഡിൻ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ബട്ടർ പേപ്പർ വെട്ടി എന്നിട്ട് നമുക്ക് എണ്ണയെല്ലാം പുരട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഞാൻ കേട്ടോ ഇതുപോലെ എണ്ണ ഇട്ട് പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ ഇടുക. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. ഞാൻ അവസാനം ഈ ചോക്കോ ചിപ്സ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ, ചോക്കോയുടെ ഇതേ ചോക്കോ ചിപ്സ് രണ്ട് മൂന്നെണ്ണം ഇടുവാണ്. നല്ല ടേസ്റ്റ് ചെയ്ത് കടിക്കാൻ. ഇത് വേണ്ട കേട്ടോ, ഇതൊക്കെ ഇവിടെ കേക്ക് ഉണ്ടാക്കുന്ന ആളായതുകൊണ്ട് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഇതൊന്നുമില്ലാതെ ഒരു ഏത്തക്കായും കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാമല്ലോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പം ഞാനിത് പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി ഗ്യാസേ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിക്കാമേ നിങ്ങളെ. പത്ത് മിനിറ്റ് ചെറിയ തീയായിട്ട് ഞാൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക് ഉണ്ടാക്കാൻ. അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. എന്ത് പെട്ടെന്നാണെന്ന് നോക്കി. എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ടൊന്ന് നമ്മളൊന്ന് ഒന്നിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. ഇതുപോലൊരു ചെരുവാണ്, കുഴിവുള്ള ചെരുവാണ് എടുത്തത്. ഞാൻ ഫ്രീ ഹീറ്റ് ചെയ്യാൻ അടച്ചു വെച്ചിട്ട് വേണം ഫ്രീ ഹീറ്റ് ചെയ്യാൻ. ചെറിയൊരു റൗണ്ടില്ലേ, ഇതുപോലത്തെ റൗണ്ട് ഇട്ടിട്ടുണ്ട്. ഇത് തീ കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഫ്രീ ഹീറ്റ് ചെയ്തത്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം കണ്ടോ. നമ്മൾ മുപ്പത് മിനിറ്റ് നേരമാണ്. എന്നിട്ട് മൂടി വെക്കാം. മുപ്പത് മിനിറ്റ് തീരെ ലോയിലല്ല, ഒരു മീഡിയത്തിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് മുപ്പത് മിനിറ്റ്. ഇവിടെ ഒരു ഇതുണ്ട്, നമുക്കൊരു പേപ്പർ വെച്ചതൊന്ന് അടയ്ക്കാവേ. കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇതിങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ അടച്ചു വെക്കാം നമുക്ക്. ഇപ്പം ഈ ഒരു മുപ്പത് മിനിറ്റും കൊണ്ട് നമ്മുടെ കേക്ക് റെഡിയാവും. ചെറിയ തീയെ വെച്ചിട്ട് മീഡിയത്തിൽ വെച്ച് നമുക്ക് കേക്ക് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാവേ. നല്ലോണം വെന്തിട്ടുണ്ട്.
കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റും കൊണ്ട് ഇത് റെഡിയാകും കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് വാങ്ങിയെടുക്കാവേ. കേക്ക് എടുത്തുകൊണ്ട് വന്ന് ചൂടോടുകൂടി തന്നെ ഇട്ടുണ്ട് ഒരു എന്തെങ്കിലും ഒരു തുണി ഇട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക്, അല്ലെങ്കിൽ ഈർപ്പം എല്ലാം പിടിക്കാതെ വരും. അതാണ് കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ടുള്ള മാർഗ്ഗമാണ് പറയുന്നത്. ഒരു തുണിയിട്ട് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് നാറട്ടെ നല്ലോണം. ഈ കേക്കൊന്ന് ആറിയിട്ടുണ്ട്, അങ്ങോട്ട് കുടഞ്ഞിടാവേ. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേക്ക്. കേക്ക് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ. സിമ്പിളായിട്ടൊരു അര കിലോയാണ് ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് അടുപ്പയിലും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും കണ്ടോ. നിങ്ങളിനെ മുറിച്ച് കാണിക്കാവേ. നല്ലോണം ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് കേക്ക് ഉണ്ടാക്കിയാലും പിറ്റേ ദിവസം മുറിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു ദിവസം ഇരുന്നിട്ട് മുറിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പം പെട്ടെന്ന് തന്നെ മുറിക്കാൻ നമുക്ക് തോന്നും കേട്ടോ. അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.